നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ആണ് സിവിൽ പോലീസ് ഓഫീസറിന്റെ. ഈ വരുന്ന 29-ാം തീയതി നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങോട്ട് മാറി വരും. അപ്പോൾ ഇത് കാത്തിരുന്ന ആളുകൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം നിങ്ങൾ അറിയേണ്ടത് സിലബസിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ്. സിലബസ് മാറാനാണ് 99% സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം പുതിയ നിയമങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, പ്രപ്പോസ് ചെയ്ത ബില്ലുകളും രാഷ്ട്രപതിയുടെ ഒപ്പ് കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിയമമായി മാറിയിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലീസ് പോലെയുള്ള സംവിധാനങ്ങളിലൊക്കെ ഒരു വർഷ സമയം, 2024 ഡിസംബർ വരെയുള്ള സമയം ഉണ്ടെങ്കിലും നമ്മുടെ സിലബസിൽ മിക്കവാറും പുതിയ നിയമങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കാര്യമായുള്ള പഠനം ഇനി ആവശ്യമുണ്ട്. പല ആളുകളും മുൻപ് പഠിച്ചതൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ്, മുൻപ് പഠിച്ച ആ ഒരു സ്പെഷ്യൽ ടോപ്പിക് വെച്ചുകൊണ്ട് ഈ പുതിയ എക്സാമിനെ അല്ലെങ്കിൽ പുതിയ police notification വരുമ്പോൾ അറ്റൻഡ് ചെയ്യും, ഒരു അത്യാവശ്യം മാർക്ക് വാങ്ങിപ്പോകുന്നു. ഇനി അത് നടക്കില്ല. സെക്ഷനൊക്കെയാണ് മാറുന്നത്. പ്രധാനമായിട്ടും ഈ പറയുന്ന മർഡർ പോലെയുള്ള ഈ പറയുന്ന മെയിൻ സെക്ഷനുകളൊക്കെ അതുപോലെയുണ്ട്. പക്ഷേ സെക്ഷൻ 9, സെക്ഷൻ 302-ന് പകരം വേറെ സെക്ഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് പഠനം ആദ്യം തൊട്ട് തന്നെ തുടങ്ങിയേ പറ്റത്തുള്ളൂ. അതല്ലാതെ കുറച്ച് കാര്യമായ മാറ്റങ്ങൾ പലയിടത്തും എവിഡൻസ് ആക്ട് പോലെയുള്ളതിനകത്തൊക്കെ കാര്യമായ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പുതിയ കോഴ്സ്, ഈക്വൽസിന്റെ കോഴ്സ് ആരംഭിക്കുകയാണ്. നമ്മളറിയാം, നമ്മൾ എപ്പോഴും ഈക്വൽസിന്റെ കോഴ്സ് നമ്മൾ എപ്പോഴും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള യൂണിഫോം പോസ്റ്റുകളാണ്. കഴിഞ്ഞ തവണ നമുക്ക് പോലീസിന് 7ഓ 8ഓ ബാച്ചുകളാണ് പോലീസിനുണ്ടായിരുന്നത്. ഓഫ്ലൈൻ ബാച്ചായാലും ഓൺലൈൻ ബാച്ചായാലും 100 142ഓളം പേരാണ് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടുള്ളത്. ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എന്നും നമ്മൾ പുറത്തു വിടാതെ. ഫിസിക്കൽ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ കാണാൻ പറ്റും. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ചാനലിൽ പാസ്സായി പോയ ആളുകൾ, അതിന് തൊട്ട് മുമ്പ് പാസ്സായി പോയ ആളുകളൊക്കെ നമ്മുടെ ഫോട്ടോ നിങ്ങൾ ആൾറെഡി കണ്ടിട്ടുണ്ടാവും. എത്ര ആളുകളാണ് നമ്മുടെ ഈക്വൽസ് നിന്ന് പഠിച്ച് പോലീസായി പോയത് നിങ്ങൾ മനസ്സിലാക്കുക. അത് എല്ലാ ഫോഴ്സ് എക്സാമുകളിലും നമ്മൾ ആ രീതിയിൽ അത്രയും നല്ല ക്ലാസ്സുകളാണ് നമ്മൾ ഫോഴ്സിന് പ്രത്യേകിച്ചും ഞാൻ നിൽക്കുന്ന പ്രൊഫഷൻ അത് ആയതുകൊണ്ടായിരിക്കാം ഞങ്ങൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ആ മേഖലയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത ഏറ്റവും പുതിയ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പുതിയ വരാൻ പോകുന്ന നിയമവുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് ചെയ്ത ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. PDF-ഉം ഓഡിയോയും ഡെയിലി എക്സാമുകളൊക്കെ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ ബാച്ചിൽ വന്ന് ഒരു കാരണവശാലും അയ്യോ ഇതിൽ വന്നിട്ട് കാശ് പോയെന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഫീൽ ചെയ്യേണ്ടി വരില്ല. നമ്മുടെ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് 999 രൂപയാണ്. അത് ഒരു മാസത്തെ അല്ല, കംപ്ലീറ്റ് പാക്കേജ് ആണ്. നിങ്ങൾക്ക് എന്നാണോ എക്സാമിന്റെ അന്ന് വരെയുള്ള ഫീസാണ് 999 രൂപ എന്ന് പറയുന്നത്. അതൊരു ന്യൂ ഇയർ ഓഫർ ആയിട്ട് കരുതിയാൽ മതി. ഇനി അങ്ങോട്ട് പിന്നെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഫീസ് സ്ട്രക്ചർ, പഴയ ഫീസ് സ്ട്രക്ചർ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അത് ഇതിന് മുകളിലേക്ക് ഒരു എമൗണ്ട് ആണ് വരുന്നത്. നമ്മൾ എപ്പോഴും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ്. നമ്മൾ LDCയുടെ ബാച്ച് നിങ്ങൾക്ക് അറിയാം, പുതിയ ബാച്ച് 599 ആണ് LDCയുടെ പുതിയ ബാച്ചിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതായത് LDCയുടെ എക്സാം നടക്കുന്നവരെ നമുക്ക് എന്ന് നടക്കുന്ന പോലും അറിയില്ല, അന്ന് വരെയുള്ള ഒറ്റ ഫീസ് 599 രൂപ മാത്രമാണ്. അപ്പോൾ ഈ കോഴ്സുകളിലൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ പഴയ പുസ്തകങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇനി അതുകൊണ്ട് കാര്യമായ ഗുണം ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ പല ആളുകളും മുൻപ് പഠിച്ചത് വെച്ചിട്ടൊക്കെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെ പോലീസിൽ കാണുന്നുണ്ട്. ഇനി അതിൽ അത്ര വിജയകരമാകുമെന്ന് തോന്നുന്നില്ല. കാരണം സെക്ഷനൊക്കെ കാര്യമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനം വീണ്ടും തുടങ്ങും. പല ആളുകളും പറയും നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരട്ടെ, സിലബസ് വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോമ്പറ്റീഷൻ കൂടും. കോമ്പറ്റീഷൻ കൂടുന്നത് പ്രത്യേകിച്ചും ഫോഴ്സുകളിൽ കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്. അത് നിയമനം കുറയുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ കഴിഞ്ഞ തവണത്തെ പോലെ ഒന്നും നിയമനം നടക്കില്ല. നിയമനം അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ റാങ്കുകളിലേക്ക് വന്നാൽ മാത്രമേ ജോലി കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും താമസിക്കുന്നു അത്രയധികം നിങ്ങളുടെ സാധ്യത കുറയും. നിങ്ങൾ ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഒരു സിലബസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന്